ക്രിസ്മസിന് വീടിന്റെ മുൻപിൽ ഉയർത്തുന്ന നക്ഷത്രങ്ങൾ, ഉള്ളിലോ പുറത്തോ ഉണ്ടാക്കുന്ന പുൽക്കൂട്, പാതിരാ കുർബാനയ്ക്കായി നടന്നു നീങ്ങുമ്പോൾ വെള്ളി വെളിച്ചത്തിനായി കരുതുന്ന ടോർച്ച്, പള്ളിയിലെ പുൽക്കൂടിന് മുൻപിൽ കത്തിക്കാൻ ഒരു തിരി, ഉണ്ണിയെ മുത്തുമ്പോൾ കാഴ്ച സമർപ്പിക്കാൻ ഒരു നാണയം, 25 ദിവസം കൊണ്ട് ഹൃദയത്തിൽ നിർമ്മിക്കുന്ന ആത്മീയ പുൽക്കൂട്, അതിനുവേണ്ട ഉണ്ണിക്കൊന്തകൾ, പ്രാർത്ഥനകൾ. മറക്കാറില്ല നാം ഇവയൊന്നും ഒരിക്കലും. ഡിസംബറിന്റെ തണുത്ത പ്രഭാതത്തിലേക്ക് വിശുദ്ധിയുടെ ആവരണവുമായി ഒരു ക്രിസ്മസ് കടന്നു വരുന്നു. ദൈവം മനുഷ്യകുലത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനത്തിന്റെ ഓർമ്മയാണ് ക്രിസ്മസ്. നൽകപ്പെടുന്ന ഓരോ സമ്മാനത്തിലും നിറഞ്ഞിരിക്കുന്നത് നൽകുന്നവന്റെ മനസ്സാണ്. ക്രിസ്മസ് ഒരുക്കത്തിന്റെ അവസാന ദിനങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടിന്റെ നിർമ്മാണവും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നാം ഉണ്ണീശോയ്ക്ക് സമ്മാനമായി നൽകുക കയ്യുറയാണ്. കയ്യുറ കൈകളെ സംരക്ഷിക്കുന്നത് പോലെ ദൈവം തന്റെ അത്ഭുതകരമായ കരം നീട്ടി നമ്മെ സംരക്ഷിക്കുകയാണ്. ഇന്നേ ദിനം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ പരാതികളിലും പരിമിതികളിലും അത്ഭുതകരമായ ഇടപെടലുകളിലൂടെ അങ്ങ് കടന്നു വരുമ്പോൾ അവയിലെല്ലാം അങ്ങയെ ദർശിക്കുവാനും അങ്ങയിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 10 പ്രാവശ്യം ദിവ്യകാരുണ്യ സന്ദർശനം നടത്തി നമുക്ക് ഉണ്ണീശോയ്ക്ക് കയ്യുറ സമ്മാനിക്കാം. ഈശോ ജീവിക്കട്ടെ.